യോഗത്തിന്റെ അധ്യക്ഷപദം അലങ്കരിക്കുന്ന Aam Admi Party പൂഞ്ഞാർ നിയോജക മണ്ഡലം പ്രസിഡന്റ് ശ്രീ shibi jacob kalappurackaparambil, ഈ സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്ന ആം ആദ്മി പാർട്ടിയുടെ സംസ്ഥാന വർക്കിംഗ് പ്രസിഡന്റ് ഡോക്ടർ celine philip, അതുപോലെ തന്നെ മുഖ്യ പ്രഭാഷകനായി ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്ന കോട്ടയം ജില്ലാ ആം ആദ്മി പാർട്ടിയുടെ പ്രസിഡന്റ് ശ്രീ joy thomas anithottam, മറ്റ് എൻ്റെ സഹ നിയോജകമണ്ഡലം ഭാരവാഹികളെ, പൂഞ്ഞാർ thekkekkara പഞ്ചായത്ത് ഭാരവാഹികളെ, ഏറ്റവും സ്നേഹം നിറഞ്ഞ Aam Admi Party സഹപ്രവർത്തകരെ, ഏറ്റവും സ്നേഹം നിറഞ്ഞ പൂഞ്ഞാറ്റിലെ നല്ലവരായ നാട്ടുകാരെ, നമ്മൾ ഈ അടുത്ത കാലത്ത് കണ്ട, നമ്മൾ ഒത്തിരിയധികം തട്ടിപ്പുകൾ നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷേ ഈ അടുത്ത കാലത്ത് കണ്ട ഏറ്റവും വലിയ തട്ടിപ്പായിരുന്നു നമ്മൾ ഈ പാതി വില തട്ടിപ്പ് എന്നുള്ള പേരിൽ ഇവിടെ നടന്ന തട്ടിപ്പ്. അതിനെക്കുറിച്ച്, അതിന്റെ വ്യാപ്തിയെക്കുറിച്ച് നമുക്ക് പലപ്പോഴും വ്യക്തമായിട്ട് അറിയില്ല. ഞാൻ ഒരു കാര്യം സൂചിപ്പിക്കാം. അതിന്റെ പ്രധാന പ്രതിയായ ചാർജ് ചെയ്തിരിക്കുന്ന അനന്തകൃഷ്ണൻ എന്ന പാർട്ടി എന്ന വ്യക്തിക്ക് കമ്മീഷനായിട്ട് തന്നെ കിട്ടിയിരിക്കുന്ന തുക 7.5 കോടിയാണെന്ന് സംസ്ഥാന ക്രൈംബ്രാഞ്ച് തന്നെ പറയുന്നു. 1% ആയിരിക്കും കമ്മീഷന്. അപ്പൊ 7.5 കോടി കമ്മീഷൻ ഉണ്ടെന്നുണ്ടെങ്കിൽ എത്ര ആയിരം കോടി, 700 കോടിയെങ്കിലും ഏറ്റവും മിനിമം ആ ഇടപാടിൽ സാധാരണക്കാരും പാവപ്പെട്ടവരുമായ ജനങ്ങളിൽ നിന്ന് തട്ടിയെടുത്തിട്ടുണ്ടെന്ന് നമുക്ക് വളരെ വ്യക്തമാണ്. ഈ കേസിൽ ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടി പ്രതിഷേധവുമായി ഇറങ്ങുന്നത് നിങ്ങൾ ആരെങ്കിലും കണ്ടോ? ഒരിക്കലും കാണില്ല. കാരണം നമ്മുടെ സംസ്ഥാന പ്രസിഡന്റിന്റെ ഭാഷയിൽ പറഞ്ഞാൽ മച്ചാനും മച്ചാനും തമ്മിലുള്ള ഇടപാടാണിത്. നമുക്കറിയാവുന്ന കണക്ക് ഈ കേസിൽ ആകെപ്പാടെ ഒരു കോൺഗ്രസ് പാർട്ടിയുടെ ഒരു KPCC മെമ്പറായിരുന്ന ഒരു ലാലി വിൻസെന്റ് എന്ന് പറഞ്ഞൊരു നേതാവിനെ 7-ാം പ്രതിയായിട്ട് കേസ് ചാർജ് ചെയ്തിട്ടുണ്ട്. ഈ സംസ്ഥാന സർക്കാരിനെതിരെ ഏറ്റവും ആവേശത്തോടെ സംസാരിക്കുന്ന കോൺഗ്രസ് പാർട്ടി ഇതുവരെ ഒരു ക്രിമിനൽ കേസിൽ ചാർജ് ചെയ്തിരിക്കുന്ന ആ സ്ത്രീക്കെതിരെ എന്തെങ്കിലും ഒരു നടപടി എടുത്തതായിട്ട് നമ്മൾ ആരും അറിഞ്ഞില്ല. അതുപോലെ തന്നെ ഒരു പാർട്ടിയും BJPയെ സംബന്ധിച്ചിടത്തോളം BJPയുടെ പല നേതാക്കന്മാരും സംശയത്തിന്റെ നിഴലിലാണ്. AN രാധാകൃഷ്ണനും പ്രമീള ദേവിയും അടക്കമുള്ള നേതാക്കന്മാർ സംശയത്തിന്റെ നിഴലിലാണെന്ന് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. ഞങ്ങൾ പറഞ്ഞതല്ല, മാധ്യമങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്തു. പക്ഷെ അവരോട് ആരോടെങ്കിലും ഏതെങ്കിലും ഒരു പാർട്ടി ഒരു വിശദീകരണം ചോദിച്ചതായിട്ട് നമുക്കറിയില്ല. അതുപോലെ തന്നെ ഇടുക്കി ജില്ലയിലെ മാർക്സിസ്റ്റ് പാർട്ടിയുടെയും കോൺഗ്രസിന്റെയും ഒട്ടുമിക്ക നേതാക്കന്മാരും ഈ കള്ളപ്പണക്കേസിലെ കമ്മീഷൻ പറ്റി എന്നുള്ളതാണ് ക്രൈംബ്രാഞ്ച് പറയുന്നത്. ഇതിനൊന്നും ഒരു രാഷ്ട്രീയ പാർട്ടിയും ഇതിനെതിരെ ഒരു അന്വേഷണം നടത്തുകയോ ഇതിനെതിരെ അവർക്ക് ആഭ്യന്തര തലത്തിലായ ഒരു നടപടി എടുക്കുകയോ പോലും ചെയ്തിട്ടില്ല. ഇതിനിടയിൽ തന്നെ ക്രൈംബ്രാഞ്ചിന്റെ അന്വേഷണം ഇഴഞ്ഞു നീങ്ങുന്നതിനിടയിൽ തന്നെ ED എന്ന് പറയുന്ന ഏജൻസി നമുക്കറിയാം അവരുടെ ഉദ്ദേശശുദ്ധി എന്താണെന്ന്. ED അന്വേഷണം വന്നു. BJP നേതാക്കന്മാർക്കെതിരെ ആരോപണം വന്നപ്പോഴേക്കും ED ഉടനെ ഇവിടെ ഇറങ്ങി ഉള്ള രേഖകൾ മുഴുവൻ റെയ്ഡ് ചെയ്ത് പിടിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായി. എന്തിനു വേണ്ടിയാണ് അവർ ആ രേഖകൾ പിടിച്ചിരിക്കുന്നത്? നിങ്ങളെ നാട്ടുകാരെ നിങ്ങൾ ഊഹിക്കുക. എല്ലാവരും മച്ചാനും മച്ചാനുമാണ്. കേസുകൾ ഒതുക്കുക. ഇതിനെതിരെ പ്രതികരിക്കാൻ Aam Admi Party മാത്രമേ ഉള്ളൂ. ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല. ഞങ്ങളുടെ പാർട്ടിയുടെ സമന്നതരായ നേതാക്കന്മാർ ഇനി സംസാരിക്കാനിരിക്കുന്നതുകൊണ്ട് ഞാൻ എന്റെ ഉത്തരവാദിത്തത്തിലേക്ക് മാത്രം കടക്കുകയാണ്. ഈ യോഗത്തിന്റെ അധ്യക്ഷത വഹിക്കുന്നത് നമ്മുടെ പൂഞ്ഞാർ നിയോജകമണ്ഡലം ആം ആദ്മി പാർട്ടിയെ ശക്തമായിട്ട് നയിച്ചുകൊണ്ടിരിക്കുന്ന shibi jacob കളപ്പുരയ്ക്കപ്പറമ്പിലാണ്. അദ്ദേഹം നിങ്ങളുടെ ഈ പൂഞ്ഞാർ സ്വദേശി തന്നെയാണ്. പൂഞ്ഞാർ നിയോജകമണ്ഡലം കമ്മിറ്റിയെ വളരെ സുദൃഢമായ രീതിയിൽ നയിച്ചുകൊണ്ടിരിക്കുന്ന ഷിബി ജേക്കബിനെ നിങ്ങൾ ഓരോരുത്തരുടെയും പേരിൽ ഈ യോഗത്തിലേക്ക് ഞാൻ സ്വാഗതം ചെയ്യുന്നു.
അതുപോലെ തന്നെ ഈ യോഗം ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടി ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്ന ആം ആദ്മി പാർട്ടിയുടെ സംസ്ഥാന വർക്കിംഗ് പ്രസിഡന്റ് ഡോക്ടർ celine philip. നമ്മുടെ പൂഞ്ഞാർ നിയോജകമണ്ഡലത്തിലെ എല്ലാ പരിപാടികളിലും വളരെ സജീവമായി പങ്കെടുക്കുകയും വളരെ ഉത്തരവാദിത്തോടു കൂടി അതിനെല്ലാം നേതൃത്വം നൽകുകയും ചെയ്യുന്ന അതിനുവേണ്ടി കോട്ടയത്ത് നിന്ന് ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്ന ഡോക്ടർ സെലിൻ ഫിലിപ്പിനെ നിങ്ങൾ ഓരോരുത്തരുടെയും പേരിൽ യോഗത്തിലേക്ക് ഏറ്റവും ഹൃദ്യമായി ഞാൻ സ്വാഗതം ചെയ്യുന്നു. അതുപോലെ തന്നെ ജോയ് സാറും ഇത് നമുക്ക് ഒരു വിശദീകരണം ആവശ്യമില്ലാത്ത നേതാവാണ്. കോട്ടയം ജില്ലാ പ്രസിഡന്റ് ശ്രീ ജോയി ആനിത്തോട്ടം സാറ് നമ്മുടെ പാർട്ടിയുടെ എല്ലാ പരിപാടികൾക്കും പൂഞ്ഞാറ്റിലും പൂഞ്ഞാർ നിയോജകമണ്ഡലത്തിലെ എല്ലാ പരിപാടികളിലും വളരെയധികം സഹകരിക്കുന്ന വ്യക്തിയാണ്. ശ്രീ joy thomas ആനിത്തോട്ടത്തിനെ ഈ യോഗത്തിലേക്ക് നിങ്ങൾ എല്ലാവരുടെയും പേരിൽ ഞാൻ സ്വാഗതം ചെയ്യുന്നു. അതുപോലെ തന്നെ എന്റെ സഹ നിയോജകമണ്ഡലം ഭാരവാഹികളായ ജോസ് കുഞ്ഞ് കാരക്കാട്ട്, തൊമ്മച്ചൻ പ്ലാത്തോട്ടം തുടങ്ങിയ, അതുപോലെ തന്നെ ബേബിച്ചൻ നെല്ലിവയലിൽ തുടങ്ങിയ എല്ലാ നിയോജകമണ്ഡലം ഭാരവാഹികൾ, അതുപോലെ തന്നെ പഞ്ചായത്ത് തലത്തിലെ ഈ പഞ്ചായത്തിലെ പാർട്ടിയുടെ ഭാരവാഹികളായ ബെന്നി kalappurackaparambil, ജോബിയ തുടങ്ങിയ എല്ലാവരെയും ഞാൻ ഈ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അതുപോലെ തന്നെ ഞാൻ ഒരു പേര് വിട്ടുപോയി. നമ്മുടെ പൂഞ്ഞാർ നിയോജകമണ്ഡലത്തിന്റെ ചുമതലയുള്ള ജില്ലാ ഭാരവാഹി, ജില്ലാ വൈസ് പ്രസിഡന്റ് ശ്രീ roy vellaringattu, നമ്മുടെ എല്ലാ പ്രവർത്തനങ്ങൾക്കും വളരെയധികം നേതൃത്വം നൽകുന്ന ശ്രീ roy വെള്ളരിങ്ങാട്ടിനെ നിങ്ങൾ ഓരോരുത്തരുടെയും പേര് ഞാൻ സ്വാഗതം ചെയ്യുന്നു. അതുപോലെ തന്നെ ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്ന ആം ആദ്മി പാർട്ടിയുടെ വോളണ്ടിയേഴ്സ്, പ്രവർത്തകര്, അതുപോലെ തന്നെ നല്ലവരായ പൂഞ്ഞാറ്റിലെ നല്ല ജനങ്ങള് എല്ലാവരെയും ഈ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്തുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം.